ഗൈസ്, അത്യാവശ്യം നീട്ടമുള്ളൊരു ടാങ്ക് ഉണ്ടോ, അല്ലെങ്കിൽ വലിയ കുളമോ കിണറുകളോ ഉണ്ടോ എങ്കിൽ എളുപ്പത്തിൽ വളരുന്ന ഇമ്മ്യൂണിറ്റി കൂടുതലുള്ള പെട്ടെന്നൊന്നും ചാവാത്ത ഒരു ഹാർഡ് ഫിഷിനെ പരിചയപ്പെടുത്താം. അതാണ് ഈ കാണുന്ന വാള, അല്ലെങ്കിൽ പെറ്റ് ഷോപ്പുകളിൽ അക്വേറിയം ഷാർക്ക് എന്നൊക്കെ പറയും. അപ്പോൾ സംഭവത്തിന് നമ്മൾ ഒരു രണ്ട് രണ്ടര വർഷമായിട്ട് വളർത്തിയാണ്. അപ്പോൾ ഇത്ര നാളായിട്ടും ഈ ഒരു ലെങ്ത് ഇതിന് വെച്ചിട്ടുള്ളൂ. അതായത് നമ്മൾ ചെറിയൊരു സ്പേസിൽ വളർത്തുന്നതുകൊണ്ടേ സംഭവത്തിൻ്റെ ഗ്രോത്ത് നല്ല രീതിയിൽ വെക്കുന്നില്ല. അതായത് വണ്ണം അങ്ങോട്ട് വെക്കുന്നില്ല, ബട്ട് നീട്ടം മാത്രം വെക്കുന്നുണ്ട്. പക്ഷേ ഇത് പെട്ടെന്ന് വളരുമെന്ന് പറയാൻ കാരണം ഇതിൻ്റെ വേറെ ചെറിയ പീസുകളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവറ്റകൾ പെട്ടെന്ന് പെല്ലറ്റൊക്കെ എടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് ഇരട്ടി സൈസ് വെക്കും. ഇപ്പോൾ വാങ്ങുമ്പോൾ എന്തായിരുന്നു രണ്ട് ഇഞ്ചോ ഉള്ളെങ്കിൽ ഒരു രണ്ട് മാസം കൊണ്ട് അത് നാലിഞ്ച് അഞ്ചിഞ്ച് വരെയൊക്കെ സൈസ് വെക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ചെറുതായിരിക്കുമ്പോഴാണ് വാങ്ങുന്നതെങ്കിൽ ചെറിയ ടാങ്കിലിട്ട് അത്യാവശ്യം സൈസ് വെക്കും. പിന്നീട് അതിനെ വലിയ ടാങ്കിലേക്ക് ഇട്ടില്ലെങ്കിൽ അധികം ഗ്രോത്ത് ഒന്നും കാണത്തില്ല. ഒന്നര മീറ്റർ വരെ വളരാൻ കേപ്പബിലിറ്റി ഉള്ളൊരു മീനാണിതെന്ന് ഓർക്കണം. അപ്പോൾ ഇന്നേക്ക് അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.